Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ മുനിസിപ്പാലിറ്റിയിൽ പാലാ ടൗണിൽ പണികൾ പൂർത്തിയായിരിക്കുന്ന രണ്ട് പുതിയ വീടുകളുടെ വീഡിയോ ആണ്. ഇതിലാദ്യത്തെ വീട് പതിനാറ് സെൻറ്റും വീടുമാണ്. രണ്ട് നില വീടാണ്. നാല് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. രണ്ടാമത്തെ വീട് പതിനാല് സെൻറ്റും വീടുമാണ്. ഇതും നാല് ബെഡ്റൂം വീടാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ വീടുകൾ ഡോക്ടേഴ്സിനും എൻജിനീയേഴ്സിനും ഒക്കെ പറ്റിയ മനോഹരമായ വീടുകളാണ്. പാലാ പൊൻകുന്നം ഹൈവേയിലേക്ക് കഷ്ടിച്ച് എഴുപത്തഞ്ച് മീറ്ററാണ് ദൂരം വരുന്നത്. നല്ല സൗകര്യമുള്ള ഏരിയയാണ്, അടിപൊളി ഏരിയയാണ്. ആദ്യത്തെ വീടിൻ്റെ താഴെ ഡോക്ടർക്കാണെങ്കിൽ കൺസൾട്ടിങ് റൂം വെക്കാവുന്നതാണ്. താഴെ ഒരു ബെഡ്റൂം, ബാത്റൂം, ഹാളൊക്കെയാണുള്ളത്. മുകളിൽ മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകളിൽ കൂടിയും എൻട്രൻസ് ഉണ്ട്. ഈ പതിനാറ് സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി ഒരു കോടി എഴുപത് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. നെഗോഷ്യബിൾ ആണ്. മൊത്തം തേക്കിൻ തടിയിൽ പണിതീർത്തിരിക്കുന്ന ജനലും വാതിലും പാനലിങ്ങുമാണുള്ളത്. മിറ്റമൊക്കെ കല്ല് വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇതാണ് മുകളിലത്തെ വ്യൂ വരുന്നത്. പുറത്തെ വ്യൂവേ കാണിക്കുന്നുള്ളൂ. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണാവുന്നതാണ്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും പൈപ്പ് വെള്ളവുമുണ്ട്. മുനിസിപ്പൽ വാട്ടറാണ്, നല്ല വെള്ളമാണ്. കിണർ നിറഞ്ഞു കിടക്കുന്നു. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. നിലവിൽ മൂന്ന് സിറ്റ് ഔട്ട് ഈ വീടിനുണ്ട്. ഇതാണ് പതിനാറ് സെൻറ്റും വീടും വരുന്നത്. പതിനാല് സെൻറ്റും വീട്ടിലേക്കുമുള്ള എൻട്രൻസ് ഇതാണ്.
ഇതും നല്ല അടിപൊളിയായിട്ട് തന്നെ പണിതിരിക്കുന്ന മനോഹരമായ വീടാണ്. ഇതും താഴെ ഒരു ബെഡ്റൂമും ബാത്റൂമും ലിവിങ് ഏരിയയുമുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട്, കാസ്റ്റഡ്. ഇതിൻ്റെയും ബെഡ്റൂം മൂന്നെണ്ണം മുകളിലാണ്. മൂന്ന് സിറ്റ് ഔട്ട് ഈ വീടിനുമുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് തന്നെയാണ് ഈ വീടിൻ്റെയും അളവ് വരുന്നത്. ഇതും മുറ്റമെല്ലാം കല്ല് പാകി മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല സൗകര്യമുള്ള മനോഹരമായ രണ്ട് വീടുകളാണ്. പാലാ ടൗണിൽ, പാലാ മുനിസിപ്പാലിറ്റിയിൽ, പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്ന് എഴുപത്തഞ്ച് മീറ്റർ മാത്രം മാറി മനോഹരമായി പണികൾ തീർത്തിരിക്കുന്ന രണ്ട് രണ്ട് നില വീടുകൾ. ആദ്യത്തേത് പതിനാറ് സെൻറ്റും രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം. രണ്ടാമത്തേത് പതിനാല് സ്ക്വയർ ഫീറ്റ് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം. ഡോക്ടേഴ്സിനും എൻജിനീയേഴ്സിനൊക്കെ പറ്റിയ ഓഫീസ് റൂം വേണമെങ്കിൽ താഴെ ആക്കാവുന്ന മനോഹരമായ വീടുകളാണ്. താഴെ ഒരു ബെഡ്റൂമും ലിവിങ് ഏരിയയും ബാത്റൂമുമാണുള്ളത്. മുകളിൽ മൂന്ന് ബെഡ്റൂമുകൾ അറ്റാച്ച്ഡാണ്. പതിനാറ് സെൻറ്റും വീടും ഒന്ന് എഴുപത് പറയുന്നു. പതിനാല് സെൻറ്റും വീടും ഒന്ന് അറുപത് പറയുന്നു. കസ്റ്റമർക്ക് ഏത് വീട് വേണമെങ്കിലും നോക്കി വാങ്ങിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.